നല്ല ഫ്രഷായിട്ടുള്ള അയല കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നാക്കിയെടുക്കാം. എന്നിട്ടിതൊരു കറി നമുക്ക് റെഡിയാക്കിയെടുക്കാം, ഒരു സ്പെഷ്യൽ കറി. അയല നന്നാക്കി ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പച്ച ഏത്തക്കായ ചേർത്താണ് ഈ കറി ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചുണ്ടാക്കുന്ന കറിയാണ്. അതിനായിട്ട് അഞ്ച് ഏത്തക്കായ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കേണ്ടതിനായി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും എടുത്താൽ മതി. രണ്ട് രീതിയിൽ കറി ഉണ്ടാക്കാം. ഒന്ന്, പച്ചപ്പൊടിയെല്ലാം ചേർത്തുണ്ടാക്കാം. രണ്ടാമത്, എണ്ണയിൽ ചെറുതായിട്ട് വഴറ്റിയെടുത്തിട്ടും ചെയ്യാൻ പറ്റും. ഞാൻ എണ്ണയിൽ വഴറ്റി ആണ് ഈ കറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അവസാനം കടുക് പൊട്ടിക്കേണ്ടതുമാണ്. വളരെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. വാഴയ്ക്ക മസാലയുമായിട്ട് ഇളക്കിയെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ച മൂന്ന് പീസ് കൊടംപുളിയും ചേർത്ത് കൊടുക്കാം. കറി തിളച്ച് ഏകദേശം ഏത്തക്കായ പകുതി വേവാകുമ്പോൾ മീനിട്ട് കൊടുക്കാം. നേരത്തെ മീനിട്ട് കൊടുത്താൽ അത് വെന്ത് ഉടഞ്ഞു പോകും. ഏകദേശം കാ പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഉണക്കമീൻ ചേർത്ത് കറി വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഉണക്കമീൻ കിട്ടാത്തതിനാലാണ് പച്ച അയല ചേർക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏത്തക്കായ്ക്കും മീനിനും ഉപ്പ് നന്നായിട്ട് പിടിക്കേണ്ടതിനാൽ അര ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
കറിയുടെ വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ തീയാക്കി കൊടുക്കണം. തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയ തിളയ വരുന്നത് വരെ ഇത് നമുക്ക് നോക്കാം. തിളച്ച് വരുമ്പോൾ ഇത് ഓഫാക്കി കൊടുക്കണം. ശ്രദ്ധിക്കേണ്ടത്, ഉപ്പ് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. കാരണം തേങ്ങ ചേർത്തത് കൊണ്ടും ഉപ്പ് പലർക്കും പല രീതിയിലായതുകൊണ്ടും ആവശ്യം ഉള്ളവർ ഉപ്പ് ടേസ്റ്റ് നോക്കി വേണം ഉപ്പ് ചെയ്ത് കൊടുക്കാൻ. കറി ഏകദേശമായിട്ടുണ്ട്. നമുക്കിതിന് കടുക് പൊട്ടിച്ചു കൊടുക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. കറി നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല കുറുകിയ ചാറാണ്. ചോറിൻ്റെ കൂടെ നല്ല കറിയാണ്.